നമസ്കാരം സാർ.
നമസ്കാരം
സാർ. നമ്മൾ ഈ ശബരിമലയിലെ പുതിയൊരു വിമാനത്താവളം, ഗ്രീൻഫീൽഡ് വിമാനത്താവളം വരുന്നു, എത്രയും പെട്ടെന്ന് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. ശരിക്കും അതിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെയാണോ സർക്കാർ ഇതിലേക്ക് ഇറങ്ങുന്നത്? അതിനകത്തുള്ള ആ ഒരു രാഷ്ട്രീയം ഒന്ന് പറയാമോ സാർ?
ശബരിമല വിമാനത്താവളം എന്ന് പറയുന്നത് എരുമേലി അടുത്തുള്ള വിമാനത്താവളമാണ്.
അതെ,
അത് ശബരിമലയ്ക്ക് എത്രത്തോളം ഉപകാരം ഉണ്ടാവും എന്നൊരു കാര്യമുണ്ട്.
ആ
മാത്രമല്ല, ശബരിമല എന്ന ഇപ്പൊ നമ്മൾ ആറന്മുള വിമാനത്താവളം വന്നപ്പോൾ ശബരിമല വിമാനത്താവളം എന്നാണ് പറഞ്ഞിരുന്നത്. അന്ന് ഇപ്പോഴത്തെ ഭരണകക്ഷിയായിരുന്ന CPM അടക്കമുള്ള ആളുകൾ ഞങ്ങളൊക്കെ അതിശക്തമായി അതിനെ എതിർക്കുകയും അങ്ങനെ ഒരു വിമാനത്താവളം ശബരിമലയ്ക്ക് ഇപ്പൊ ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തു. അതിന്റെ ഫലമായാണ് ഇപ്പോൾ പുതിയ സൈറ്റ് കണ്ടെത്തിയിട്ടുള്ളത്. ആറന്മുളയല്ല, എരുമേലിയാണ്. എരുമേലിയല്ല, എരുമേലിന്ന് കുറച്ചുകൂടി ദൂരെയാണ്. ഏതായാലും അത് ഹാരിസൺ മുമ്പ് കൈവശം വെച്ചിരുന്ന എസ്റ്റേറ്റ് ആണ്.
അതെ,
അതിന്റെ ഭൂമിയുടെ പ്രശ്നത്തിൽ നമുക്ക് ആദ്യം തുടങ്ങാം.
അതെ,
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭൂമിയുടെ തന്നെയാണ്.
അതെ,
ആ ഭൂമി പിന്നീട് ഹാരിസൺ അത് യോഹന്നാൻ എന്ന് പറയുന്ന KP യോഹന്നാൻ എന്ന് പറയുന്ന ഒരു ബിഷപ്പിന്റെ നേതൃത്വത്തിലുള്ള ഒരു സഭയ്ക്ക് വിറ്റു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2800 600 കോടി രൂപയ്ക്ക്. അവിടെ തന്നെ അതിലെ തെറ്റുണ്ട്. എന്താ തെറ്റ്? ഹാരിസണ് പാട്ടത്തിനെടുത്ത ഭൂമിയാണ്. ഹാരിസൺ സർക്കാർ ഭൂമി പാട്ടത്തിനെടുത്തതാണ്. അത് സംബന്ധിച്ച് കേസുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സുശീല ഭട്ട് എന്ന് പറയുന്ന government pleader, special government pleader ആയിരുന്ന അവരാണ് ഒരുപക്ഷെ ഏറ്റവും ശക്തമായി ഹാരിസന്റെ കൈവശമുള്ള ഭൂമി സർക്കാരിന്റെ ഭൂമിയാണ് എന്ന് വാദിച്ചത്. അങ്ങനെ ആ സർക്കാരിന്റെ ഭൂമി പിടിച്ചെടുക്കേണ്ടതാണ് എന്ന്. അതിനു മുമ്പ് നിരവധി കമ്മിറ്റികൾ, justice Manoharan committee, Nivedita Haran committee, Rajamanickam committee ഒക്കെ തന്നെ ഈ എസ്റ്റേറ്റുകളൊക്കെ പലതും കാലഹരണപ്പെട്ടതും അത് മിച്ചഭൂമിയാണ്. യഥാർത്ഥത്തിൽ മിച്ചഭൂമി നിയമത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതാണ് എസ്റ്റേറ്റുകൾ എന്ന് നമുക്കറിയാം. അപ്പൊ മിച്ചഭൂമികളാണ്, അത് വേറെ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ അത് മിച്ചഭൂമിയായി മാറും. എസ്റ്റേറ്റ് ആയതുകൊണ്ട് മാത്രമാണ് അത് മിച്ചഭൂമി അല്ലാതെ. ആ ഭൂമി ഹാരിസൺ വിറ്റത് തന്നെ നിയമവിരുദ്ധമാണ് എന്നാണ് കേരള സർക്കാരിന്റെ നിലപാട്. കാരണം സർക്കാർ ഭൂമിയാണ്. ഇപ്പൊ ചെയ്യാൻ പോണ എന്താ? സർക്കാർ ഭൂമിയാണെന്ന് സർക്കാർ കോടതിയിൽ വാദിക്കുന്ന ഭൂമി ഹാരിസൺ 2000 ശിഷ്ടം കോടി രൂപയ്ക്ക് വിറ്റു യോഹന്നാന്.
അതെ.
യോഹന്നാനിൽ നിന്ന് പണം കൊടുത്ത് ആ ഭൂമി സർക്കാർ വാങ്ങാൻ പോവാണ്. ഇതിലും വിചിത്രമായൊരു കാര്യമുണ്ടോ? പണം കോടതിയിൽ കെട്ടിവെച്ച് അത് വാങ്ങും, പിന്നെ കേസ് തീരുമ്പോൾ കൊടുക്കാം. കേരള സർക്കാരിന്റെ ഇഷ്ടം പോലെ പണമാണല്ലോ, 2800 കോടി രൂപയ്ക്ക് കോടതി കിട്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോ വയനാട് പുനരധിവാസമോ അല്ലെങ്കിൽ പെൻഷനൊക്കെ കൊടുക്കേണ്ട പൈസയാണ് അടിയന്തരാവശ്യം എന്ന നിലയിൽ യോഹന്നാന്റെ ഭൂമിക്ക് കോടതിയിൽ കെട്ടിവെച്ച് ഇപ്പോൾ ഒരു ഇത്തരത്തിലുള്ള ഒരു നടപടിക്ക് പോകുന്നത്. അതിന്റെ പിന്നിൽ വലിയ അഴിമതിയുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇതൊരു ഡീലാണ്, അക്ഷരാർത്ഥത്തിൽ ഒരു ഡീലാണ് ഇവിടെ നടക്കുന്നത്. ആ ഡീല് വളരെ വ്യക്തമായും കൃത്യമായും യോഹന്നാന്റെ സഭയെ സഹായിക്കുന്നതും അതുവഴി ഇവർക്ക് പലർക്കും വലിയ നേട്ടമുണ്ടാകുന്നതുമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ആർക്കൊക്കെ എന്ത് നേട്ടം ഉണ്ടാവുന്നൊക്കെ കാലം തെളിയിക്കപ്പെടേണ്ട കാര്യം. ഈ ഭൂമിയിലെ 2000 ഏക്കർ, 2000-ലധികം ഏക്കർ മാത്രമല്ല, ഇതിന് പുറത്തുള്ള കുറെ ഭൂമികളും ഏറ്റെടുക്കും എന്ന് പറയും.
അതെ.
ഇനി അതിന്റെ ടോപ്പോഗ്രഫി നമ്മൾ പരിശോധിച്ചാൽ ഈ ഭൂമി ഒരു എയർപോർട്ടിന് യോജിച്ച ഭൂമിയേ അല്ല. കാരണം ഇത് ഏതാണ്ട് 400 മീറ്റർ വരെ ഉണ്ടെന്നാണ് എന്റെ കണക്ക്. 400 മീറ്റർ വരെ ഉയരത്തിലുള്ള ടോപ്പോഗ്രാഫി ഉള്ള ഒരു ഭൂമിയാണ്. 0 to 400 metre എന്ന് പറഞ്ഞാൽ അത്ര ഉയരത്തിലുള്ള ഒരു ഭൂമി നികത്തിയെടുത്ത് നിങ്ങൾ എയർപോർട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ ദോഷമാണ്. രണ്ട്, അവിടെയുള്ള പതിനായിരക്കണക്കിന് മരങ്ങൾ വെട്ടേണ്ടി വരും. പതിനായിരക്കണക്കിന് മരങ്ങൾ. ഇപ്പൊ നമ്മൾ ഗ്രീൻ കവറിനെ കുറിച്ചും കാലാവസ്ഥാ മാറ്റത്തെ കുറിച്ചും ഒക്കെ വലിയ തോതിൽ ആലോചിക്കുകയാണ്. അപ്പോ ഇതിനു വേണ്ടി ഒരുപാട് മണ്ണിടിക്കേണ്ടി വരും. അതിനടുത്ത് തന്നെ പല സ്ഥലത്ത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് ഈ പ്രദേശത്തിനടുത്ത്. ലാൻഡ് സ്ലൈഡ് ഇനി നമുക്ക് അവഗണിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. ഈ ഭൂവിനിയോഗത്തിലുള്ള മാറ്റം ലാൻഡ് സ്ലൈഡിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മൂന്നാമത്തെ വിഷയം മറ്റു മനുഷ്യരുടെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഒരുപാട് പേര് കുടിയൊഴിച്ച് അവരുടെ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. 300ഓളം കുടുംബങ്ങളുടെ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനെ നിർബന്ധിതമായി അടിയന്തരമായി ചെയ്യേണ്ട ഒന്നാണോ ഈ എയർപോർട്ട് എന്ന ചോദ്യം ഇതിന്റെ ഭൂമിശാസ്ത്രപരവും അതിന്റെ നിയമപരവും രാഷ്ട്രീയവുമായ ഒക്കെ വശം പരിഗണിക്കുമ്പോൾ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഹൈക്കോടതി അതിന്റെ വിജ്ഞാപനം ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ് എന്നാണ്. ഇവിടുത്തെ ലോക്കൽ പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ആ വിജ്ഞാപനം തന്നെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. മര്യാദയ്ക്ക് ഒരു പബ്ലിക് ഹിയറിംഗ് അവിടെ നടത്തിയിട്ടില്ല.
സാമൂഹ്യ ആഘാത പഠനം നടത്തിയ ഏജൻസി സ്വതന്ത്രമായിരിക്കണമെന്ന ചട്ടം പാലിച്ചില്ലെന്ന് പറയുന്നു സാർ.
ഒന്നും പാലിച്ചിട്ടില്ല. സാമൂഹ്യാഘാത പഠനം ഏതെങ്കിലും ഒരാളെ കൊണ്ട് നടത്തിച്ചാൽ പോരല്ലോ.
അതെ,
നമുക്കറിയാം ആറന്മുള എയർപോർട്ടിന്റെ പാരിസ്ഥിതികാഘാത പഠനം നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ തള്ളിയത് അത് അംഗീകൃത ഏജൻസി അല്ല നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെയും അത്തരത്തിൽ തന്നെയുള്ള ഒരു കാര്യം നമുക്ക് സ്വീകരിക്കേണ്ടി വരും.
അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ആ സ്റ്റേ മറികടക്കാൻ സർക്കാർ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് നമുക്കറിയില്ല.
അതെ.
അവരിനി മേൽക്കോടതിയിൽ പോകുമോ അതോ കേസുമായി മുമ്പോട്ട് പോകുമോ എന്നറിയില്ല. ഏതായാലും അടിയന്തരമായി കേരളത്തിന്റെ ഒരു ആവശ്യമാണ് ഈ എരുമേലി വിമാനത്താവളം. ഞാൻ ശബരിമല വിമാനത്താവളം തന്നെ പറയില്ല, എരുമേലി വിമാനത്താവളം എന്ന ചോദ്യമുണ്ട്. അവിടെ ഇറങ്ങിയിട്ടും ആളുകൾക്ക് ഒരുപാട് യാത്ര ചെയ്യണം ശബരിമലയിലെത്താൻ. രണ്ട്, ഇത് സീസണലാണ് ശബരിമല, സീസണലാണ്. അപ്പൊ എല്ലാ ദിവസവും ഇല്ലേ ശബരിമലയ്ക്കുള്ള ഇത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ ഇപ്പൊ തന്നെ 4 വലിയ വിമാനത്താവളങ്ങൾ നമുക്കറിയാം, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ. ഇനിയിപ്പോ വയനാട് എയർ സ്ട്രിപ്പ് കൊണ്ടുവരുന്നതിനെ പറ്റി ചർച്ച ചെയ്തു. ഇടുക്കിയിൽ ഇപ്പൊ തന്നെ ഒരു എയർ സ്ട്രിപ്പ് ഉണ്ട്. അത് NCC അതുപോലെയുള്ള ആവശ്യങ്ങൾക്ക്, സൈനികമായിട്ടുള്ള ആവശ്യങ്ങൾക്കാണ്. എന്ന് പറഞ്ഞാൽ ഇനിയും ഒരു എയർ സ്ട്രിപ്പ് അല്ലെങ്കിൽ ഒരു വിമാനത്താവളം, ഫുൾ ഫ്ലഡ്ജ് വിമാനത്താവളം എരുമേലി കൊണ്ടുവരുന്നതും അതിന്റെ നിർമ്മാണം, അതിന്റെ പാരിസ്ഥിതികാഘാതങ്ങൾ, അതിന്റെ കുടിയൊഴിക്കൽ, സാമൂഹ്യാഘാതങ്ങൾ, ഇതൊക്കെ പരിഗണിക്കണം. മാത്രമല്ല വലിയ തോതിൽ മഴ വരുന്ന ഒരു കാലമാണ് ഇതെന്ന് ആലോചിക്കുക. നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം തന്നെ 3 വട്ടം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മുങ്ങിപ്പോയി. എരുമേലി വിമാനത്താവളത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ സാർ, ഇതിലൊരു ചെറിയ സംശയം ചോദിക്കാനുള്ളത് സാർ, ഇതിൽ ചെറിയൊരു സംശയം ചോദിക്കാനുള്ളത്, ശബരിമലയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കുമോ സാർ? ശബരിമല എന്ന് പറയുന്നത് ആ ക്ഷേത്രം ഇരിക്കുന്നത് ഒരു കാട്ടിനകത്താണല്ലോ. അവിടെ
ഞാൻ അതിലേക്ക് വരാം.
പറയണം സാർ.
ഇതിന്റെ അത് മാത്രമല്ല, കാട്ടിനകത്തിന് അടുത്തല്ല ഇത്, അതൊരു കാര്യമുണ്ട്. ആ വനത്തിനകത്തല്ല, ശബരിമല വനത്തിനകത്ത് അടുത്തല്ല, പക്ഷെ മറ്റു വനങ്ങൾക്കടുത്താണ്. റാന്നി എക്സ്ചേഞ്ചുമായി, റാന്നി
ചെറുവള്ളി എസ്റ്റേറ്റ്,
റാന്നി റേഞ്ച്, റാന്നി റേഞ്ചിനടുത്താണ് ഇത് എന്നുള്ളത് ഒരു കാര്യം.
അതെ.
രണ്ടാമത്തെ പ്രശ്നം ഒന്നുമല്ല, എരുമേലി എന്ന ടൗൺ ശബരിമലയുമായി വളരെ ബന്ധപ്പെട്ടതാണ്.
അതെ.
പേട്ടതുള്ളലടക്കം, പേട്ടതുള്ളൽ ശബരിമല മകരവിളക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ബാബരുടെ പള്ളിയിൽ. അതൊരു പക്ഷേ ശബരിമലയെ ഏറ്റവും പ്രസിദ്ധമാക്കുന്നു അതാണ്. ഒരു മത സൗഹൃദത്തിന്റെയും ഒരു മതേതരത്വത്തിന്റെയും ഒക്കെ ഉള്ള ഒരു സംഗതി. അപ്പൊ അത് വെച്ച് നമുക്ക് പറയാൻ പറ്റും ഒരു അവിടെ എന്താ സംഭവിക്കുക? ഏറ്റവും പ്രധാനം, അവിടെ പേട്ടതുള്ളുന്ന പരുന്ത് വരും. നമ്മൾ കാണാം.
അതെ അതെ അതെ.
വിമാനത്താവളം അടുത്ത് വന്നാൽ പിന്നെ പരുന്തിനാ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. അപ്പൊ അതിന്റെ ആവാസ വ്യവസ്ഥയെ, ആ വനത്തിന്റെ ആവാസ വ്യവസ്ഥയെ, ആ പ്രദേശത്തിന്റെ ആവാസ വ്യവസ്ഥയെ വിമാനത്താവളം ഇങ്ങനെ ബാധിക്കും. നമുക്കറിയാം, ആറന്മുള വിമാനത്താവളത്തിൽ വരുമ്പോൾ കൊടിമരത്തിന്റെ ഉയരം താത്തേണ്ടി വരും എന്ന് വാദിച്ചവരാണ് CPM-കാർ.
അത് പ്രശ്നമാവുന്നു. അതുപോലെ തന്നെ ആറന്മുള വിമാനത്താവളം വന്നാൽ കൊച്ചി വിമാനത്താവളത്തിന്റെ വളരെ അടുത്താണ്. ഇത്ര അടുത്തൊരു വിമാനത്താവളം വേണ്ട, അല്ലെങ്കിൽ നേവൽ ബേസിന്റെ അടുത്ത് മറ്റൊരു വിമാനത്താവളം വേണ്ട, അതിന് അനുമതി കിട്ടില്ല.
അതിന്റെ ആവശ്യമുണ്ടോ?
അതിന് അനുമതി കൊടുത്ത AK Antony അന്ന് പ്രതിരോധ മന്ത്രിയാണ്. അദ്ദേഹത്തെ ഒരുപാട് വിമർശിച്ചവരാണ്. അപ്പൊ ഇപ്പോൾ അതിനേക്കാൾ അടുത്താണ് ഈ എരുമേലി വിമാനത്താവളം. എന്തായാലും ആറന്മുളയേക്കാൾ നോവൽ ബേസിനോട് അടുത്താണ് എരുമേലി വിമാനത്താവളം. അപ്പൊ അതിന് ക്ലിയറൻസ് ഒന്നും വേണ്ടേ? അതിന് ഇത്തരം പ്രശ്നങ്ങളില്ലേ? ഞാൻ പറഞ്ഞത് ഇരട്ടത്താപ്പ് നമ്മൾ പറയരുത്. അതുകൊണ്ടാണ് ഈ പേട്ടതുള്ളലിന് എന്ത് സംഭവിക്കും, ശബരിമല വനത്തിന് എന്ത് സംഭവിക്കും, വെള്ള നീരൊഴുക്കിന് എന്ത് സംഭവിക്കും, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നമുക്ക് അവിടെ കാണാനുണ്ട്. ഉരുൾപൊട്ടൽ പോലെയുള്ള സാധ്യതകൾ എന്തുണ്ടാവും എന്ന് കാണേണ്ടതുണ്ട്. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ വളരെ വലിയ പഠനങ്ങൾക്ക് ശേഷം മാത്രമേ നമുക്ക് ശബരിമല വിമാനത്താവളം വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ പറ്റൂ. സാമൂഹ്യമായി, സാമ്പത്തികമായി, രാഷ്ട്രീയമായി, പാരിസ്ഥിതികമായി, വിശ്വാസപരമായി ഒക്കെ തന്നെ ശബരിമല വിമാനത്താവളം ചിലപ്പോൾ ഒരു വലിയ വിനാശ പദ്ധതിയാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം.
സാർ, ഇതിപ്പോ ഈ വിമാനത്താവളത്തിന്റെ ആവശ്യമില്ല എന്ന് സാറ് പറഞ്ഞത് തന്നെ ഒരു മെയിൻ പോയിന്റ് അല്ലേ? എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വിമാനത്താവളത്തിന്റെ ആവശ്യം? വർഷത്തിൽ ഒന്നോ രണ്ടോ വർഷത്തിൽ മാത്രം തുറക്കുന്ന ഒരു ക്ഷേത്രം, മാസത്തിൽ ഒന്നാം തീയതി 10 ദിവസം തുറക്കുന്ന ഒരു ക്ഷേത്രം. അപ്പൊ ഇതിനകത്ത് ഈ ഇടതുപക്ഷ സർക്കാരിന് വ്യക്തമായ ടാർഗറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സാർ? ഈ നിരീശ്വരവാദികളായ
അല്ല, ഞാനവർ നിരീശ്വരവാദി ഈശ്വരവാദി എന്നൊക്കെ സ്വയം തീരുമാനിക്കട്ടെ.
അതെ,
പക്ഷെ അതിനേക്കാളൊക്കെ പ്രശ്നം എന്താണെന്നറിയാം?
ആ
ഇത് ഇത്തരത്തിൽ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളോടും ഒരു വലിയ ആവേശമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സർക്കാരുകൾ.
ഉം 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 ഉം
കാരണം അതിനുവേണ്ടി കോട്ട പൊട്ടിക്കാം, അതിനുവേണ്ടി മണ്ണടിക്കാം, അതിനുവേണ്ടി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താം, ടെൻഡർ കൊടുക്കാം, അങ്ങനെ കുറെ ആളുകളെ ഇങ്ങനെ അതുമായി ബന്ധപ്പെടുത്താം, ഇതിലൊക്കെ തന്നെ വലിയ അഴിമതി നടത്താം. അപ്പൊ നിർമ്മാണ പ്രവർത്തനം ഏതെന്ന് പറഞ്ഞാലും ആവേശമാണ്.
ഉം
അതാണ് നമ്മുടെ ഭരണകൂടങ്ങളുടെ ഒരു പ്രത്യേകത.
ഉം
ആ നിർമ്മാണ പ്രവർത്തനം താങ്ങാനുള്ള ശേഷി ആ നാടിനുണ്ടോ, അതിനുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുമോ, ഇതൊന്നും നമ്മൾ നോക്കാറില്ല. നമ്മളതൊക്കെ പാരിസ്ഥിതികമായ ഒരു വിഷയമാണ്, അത് വികസനത്തിനെതിരാണ് എന്ന് പറഞ്ഞ് തള്ളുകയാണ്.
ഉം
അതുകൊണ്ട് ഇപ്പൊ നമുക്കറിയാം, സിൽവർ ലൈൻ പോലൊരു പദ്ധതി വന്നപ്പോ വലിയ തോതിലുള്ള ജനകീയ പ്രക്ഷോഭം വന്നത്.
അതെ.
അതുപോലെ ഇതും വലിയ സാമൂഹ്യ പാരിസ്ഥിതിക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
അതായത് സാർ, ഇത് സാമൂഹികാഘാത പഠനത്തിന് പുതിയ ഏജൻസിയെ കണ്ടെത്താനുള്ള താല്പര്യപത്രം ക്ഷണിക്കുന്നതടക്കം നടപടികൾ ആദ്യം മുതൽ തുടങ്ങേണ്ടി വരും എന്നും പറയുന്നുണ്ട്. ഇതിപ്പോ ഈ പഠനം ആ
അല്ല, അതാണ് കാര്യം, അതാണ് കാര്യം.
ആ
ശബരിമല എയർപോർട്ട് എന്ന പദ്ധതിക്ക് ഇനി സാമൂഹ്യ ആഘാത പഠനം മുതൽ നടത്താൻ അതിന് ടെൻഡർ വിളിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ ആ
ഗ്രൗണ്ട് സീറോയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ബാക്ക് ടു സ്ക്വയർ വൺ നമ്മൾ പറയില്ലേ, ബാക്ക് ടു സ്ക്വയർ വണ്ണിലാണ് ഇനി അത് ചെയ്യേണ്ടി വരും.
അതെ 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 അതെ
അതാണ് കോടതിയുടെ വിധിയുടെ അടിസ്ഥാനം.
അതെ അതെ.